അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു ശ്വാസം പോലും എടുക്കാൻ ആശ്വാസമില്ലാത്ത ഒരു ലോകം, ഒന്ന് നിലവിളിച്ചാൽ പോലും ആരും കേൾക്കാത്ത സ്ഥലം, സഹായം ചോദിക്കാൻ വാ തുറന്നാൽ വെള്ളമല്ല തീയാണ് അകത്തേക്ക് കയറുന്നത്. ഇതാണ് നരകം. നാം Allah വിനെ മറന്ന് ജീവിച്ചതിൻ്റെ ഗുണം. ഖുർആൻ പറയുന്നു, നരകത്തിലെ ശിക്ഷ വേദനാജനകമാണ്. എന്നാൽ Allah നമ്മെ ഭയപ്പെടുത്തുകയല്ല, Allah നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ് നമ്മെ രക്ഷിക്കാൻ വേണ്ടി. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, നരകത്തിന് 7 വാതിലുകളുണ്ട്. ഓരോ വാതിലുകളും ഓരോ പാപികൾക്കായി തുറന്നിട്ടിരിക്കുന്നു. ആ വാതിലുകൾക്കരികിൽ നിലവിളികളുടെയും കൂട്ടക്കരച്ചിലിൻ്റെയും ശബ്ദം മാത്രം. അകത്തു കയറുന്നവർ ഒരിക്കലും പുറത്തേക്ക് വരികയില്ല. നരകത്തിലെ തീ ദുനിയാവിലെ തീയിനേക്കാൾ 70 ഇരട്ടി ശക്തിയുള്ളതാണ്. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു കല്ല് നരകത്തിലേക്കിട്ടാൽ അത് താഴെയെത്താൻ 70 വർഷമെടുക്കും. എത്ര തീ, എന്തൊരു ചൂട്, എത്ര ഇരുട്ട്, അതിഭയാനകം. അവർക്കായി കുടിക്കുവാനുള്ളത് തിളച്ച വെള്ളം മാത്രം, ഭക്ഷിക്കാനുള്ളത് മുള്ളുകൊണ്ടുള്ള ഭക്ഷണം മാത്രം. ഒരിക്കലും ഭക്ഷിക്കാൻ കഴിയുകയില്ല. ഭക്ഷിച്ചാൽ അവരുടെ വയറുകൾ പൊളിയും. അവിടെ ഒരു ശബ്ദം മാത്രം, റബ്ബനാ അഖ്രിജ്നാ, Allah വേ ഞങ്ങളെ ഒന്ന് പുറത്തെത്തിക്കണേ Allah വേ. പക്ഷേ മറുപടി ഇങ്ങനെയാണ്, ഇന്ന് നിങ്ങൾക്ക് ഒന്നുമില്ല. അന്ന് നിങ്ങൾ ലോകത്തെ മറന്നു, എന്നെ മറന്നു, എൻ്റെ കൽപ്പനകളെ മറന്നു. ഇന്ന് ഞാനും നിങ്ങളെ മറക്കുന്നു. എത്ര ഭീകരം ആ പശ്ചാത്താപം. നിസ്കാരം ഉപേക്ഷിച്ചവർ, ശുശ്രൂഷകളെ മറന്നവർ, മറ്റുള്ളവരെ സഹായിക്കാത്തവർ, അഹങ്കാരികൾ, ഗീബത്ത് പറഞ്ഞവർ, വിശ്വാസികളെ കളിയാക്കിയവർ, Allah വിനെ മറന്ന് ലോകത്തെ ദൈവമാക്കിയവർ. പക്ഷേ കേൾക്കൂ, നരകം ഒരു മുന്നറിയിപ്പ് മാത്രമല്ല, ഒരു അവസരം കൂടിയാണ്. തൗബ, ഒരു തുള്ളി കണ്ണുനീർ, ഒരു സുജൂദ്, ഒരു റക്അത്ത് നിസ്കാരം, ഒരു ചെറിയ ഇളക്കം മതി Allah വിലേക്ക് തിരിയാൻ. Allah അനന്തമായി നിങ്ങളോട് പൊറുക്കപ്പെടുന്നതാണ്. Allah വേ, നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളെ പ്രിയപ്പെട്ടവരെയും നീ രക്ഷിക്കണമേ. ഞങ്ങളെയും ഞങ്ങളെ പ്രിയപ്പെട്ടവരെയും നീ സ്വർഗത്തിലേക്ക് നയിക്കണമേ തമ്പുരാനെ. ആമീൻ. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കൂ. നിങ്ങൾ കാരണം ഒരാൾ നന്നായാൽ നിങ്ങൾക്ക് സ്വർഗം ലഭിക്കാൻ കാരണമാകും. Allah നിങ്ങൾക്ക് സ്വർഗം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.